എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് സൗന്ദര്യം വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇതേക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, സെക്സിന്റെ സൗന്ദര്യപരമായ ഗുണങ്ങൾ. ലൈംഗികത എന്നത് പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന ഒരു പ്രക്രിയ മാത്രമല്ല, അതിനപ്പുറം ആരോഗ്യപരവും സൗന്ദര്യപരവുമായ നിരവധി ഗുണങ്ങൾ സെക്സിലുണ്ട്. മിക്ക ആളുകളും അവരുടെ ലൈംഗിക ജീവിതവും സൗന്ദര്യ പരിചരണവും തീർത്തും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളായാണ് കാണുന്നത്. എന്നാൽ അതങ്ങനെയല്ല, രണ്ടും പരസ്പരം കൈകോർക്കുന്നുണ്ട്. സെക്സിന്റെ സമയത്ത് സംഭവിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളും രതിമൂർച്ചയിലൂടെ ഈസ്ട്രജൻ ഹോർമോണിൽ വരുന്ന വർധനവും ആരോഗ്യകരമായ ചർമ്മം, മുടി, ആന്റി ഏജിംഗ് എന്നിവയെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചർമ്മം, രക്തക്കുഴലുകൾ, രോമകൂപങ്ങൾ, ശരീരത്തിലെ എണ്ണഗ്രന്ഥികൾ, പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളായ മെലനോസൈറ്റുകൾ എന്നിവയുടെ സാധാരണ പ്രവർത്തനത്തിന് ഈസ്ട്രജൻ അത്യാവശ്യമാണ്. രതിമൂർച്ച സമയത്ത് ഈസ്ട്രജൻ ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഈസ്ട്രജൻ ചർമ്മത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചർമ്മത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഗർഭിണികളിൽ മുടി വളർച്ച വേഗത്തിലാവുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിന് പിന്നിലും ഈസ്ട്രജൻ തന്നെയാണ് കാരണം. ഈസ്ട്രജന്റെ അളവ് വർദ്ധിക്കുന്ന സമയമാണല്ലോ ഗർഭകാലം. സെക്സ് ഒരു നല്ല ശാരീരിക വ്യായാമം കൂടിയാണ്. സെക്സിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ ധാരാളം കലോറി എരിച്ചു കളയുന്നുണ്ട്. മാത്രവുമല്ല, ശരീരം വിയർക്കുകയും ചർമ്മത്തിലെ സുഷിരങ്ങളിൽ കൂടി മാലിന്യങ്ങൾ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതിലൂടെ ചർമ്മത്തിന്റെ ആരോഗ്യവും മെച്ചപ്പെടും. സെക്സിൽ ഏർപ്പെടുമ്പോൾ ശരീരം നൈട്രിക് ഓക്സൈഡും കൂടുതലായി പുറത്തുവിടുന്നുണ്ട്. ചർമ്മത്തിലെ മിക്കവാറും എല്ലാ കോശങ്ങൾക്കും ഈ സമയം നൈട്രിക് ഓക്സൈഡ് നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കും. സെക്സിന് ശേഷമുള്ള തിളക്കത്തിന്റെ അഥവാ ആഫ്റ്റർ ഗ്ലോയുടെ രഹസ്യവും ഇതുതന്നെയാണ്.
സെക്സ് സമ്മർദ്ദം മാത്രമല്ല കേട്ടോ, മുഖക്കുരുവും കുറയ്ക്കുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ? ആളുകൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ hypothalamus pituitary adrenal corticotropin hormone പുറപ്പെടുവിക്കുന്നുണ്ട്. ഇത് എണ്ണഗ്രന്ഥികളുടെ ഉൽപാദനവും വളർച്ചയും വർദ്ധിപ്പിക്കുന്നു. എണ്ണഗ്രന്ഥിയുടെ സ്രവവും വീക്കവുമാണ് മുഖക്കുരു രൂപീകരണത്തിൽ വലിയ പങ്കുവഹിക്കുന്നത്. എന്നാൽ ഒരേ താല്പര്യത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പങ്കാളികൾക്ക് മാനസികമായ സംതൃപ്തി അനുഭവപ്പെടും. ഇത് ഒരു പരിധിവരെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. സമ്മർദ്ദം കുറയുമ്പോൾ സ്വാഭാവികമായും കോർട്ടിക്കോട്രോപ്പിൻ ഹോർമോണുകളുടെ ഉൽപാദനവും കുറയും. അതുവഴി മുഖക്കുരുവിനുള്ള സാധ്യതകളും ഇല്ലാതാവും. ഇതെല്ലാം പരസ്പര പൂരകമായ കാര്യങ്ങളാണ്. എന്നാൽ മറ്റൊരു പഠനം പറയുന്നത് സെക്സിനിടെ സ്തനങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വീർക്കുമെന്നാണ്. ലൈംഗിക പ്രവർത്തനത്തിനിടയിലുണ്ടാവുന്ന വർദ്ധിച്ച രക്തയോട്ടം മൂലമാണത്രേ ഈ മാറ്റം സംഭവിക്കുന്നത്. അതുപോലെ രതിമൂർച്ചയെ തുടർന്നും ഇവ സാധാരണ വലിപ്പത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇത് സ്തനങ്ങളുടെ ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തുമെന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.